ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാട്ടോ, കുഴപ്പമില്ല. അൽഹംദുലില്ലാ, റാഹത്താണ്. എനിക്ക് മക്കൾക്ക് എല്ലാവർക്കും സുഖമാട്ടോ. അപ്പോൾ ഞാനിന്ന് ഒരു സൂറത്തിൻ്റെ ഒരു നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? ചെറുതും വലുതും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ചില ആഗ്രഹങ്ങൾ നമുക്ക് പടച്ചോനെ നടത്താൻ കഴിയില്ലല്ലോ, നടന്ന് കിട്ടാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആഗ്രഹം ഉണ്ടാവില്ലേ? അത് നടത്താനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു വിഷമിക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വീഡിയോ ആണ് കേട്ടത്. എനിക്കൊരുപാട് തവണ ഞാൻ ചെയ്ത് നോക്കിയിട്ട് പിന്നെ എനിക്ക് എന്താ പറയുക, ആഗ്രഹം സാധിച്ചത് എടുത്താണ്. അതേപോലെ എൻ്റെ മോളും അതെ, എൻ്റെ മോക്കും ഇതേപോലെ നമ്മൾ എന്താ പറയുക, ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ ആഗ്രഹം സാധിക്കും. മോളില്ലേ, അങ്ങനെ കല്യാണം കഴിഞ്ഞപാട് മോള് ഗർഭിണിയാവും, ആ മാസം തന്നെ ഗർഭിണിയായി. പിന്നെ അതല്ല, അത് കഴിഞ്ഞപാട് മോളെ പ്രസവം കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മളൊരു ജീവിതം ഒരു തള്ളി നീക്കലായിരിക്കുമല്ലേ ഇപ്പോൾ ഒരു 10 മാസം വരെ. അത് കഴിഞ്ഞാൽ പിന്നെ പ്രസവം കഴിഞ്ഞ മോൾക്ക് ഒരു 3-5-6 മാസം ആകുമ്പോഴത്തേക്കും ഓൻ ഗൾഫിലേക്ക് പോവുകയും ചെയ്ത്. പിന്നെ ഒരുമിച്ച് അവരധികം നിന്നിട്ടില്ല. അപ്പോൾ പോയി ഫസ്റ്റ് ഗൾഫ് പോയിരുന്നു. പിന്നെ ഫാമിലിയിലും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇവളിപ്പം പോയ പാട് ഇവൾക്ക് ഇങ്ങനെ പോകണം പോകണം എന്നുള്ള ഭയങ്കര സങ്കടമായിരുന്നു, ഒരുമിച്ച് ജീവിക്കാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മച്ചി ഒരു കാര്യം പറഞ്ഞത് നീ അതുപോലെ ചെയ്ത് നോക്കി നോക്ക്. പിന്നെ ഇപ്പോൾ എന്തെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു സൂറത്തുൽ ഫത്തഹാണ്, അത് ഞാൻ പറയുമ്പോൾ നീ ഒന്ന് ഓതി നോക്കി നോക്ക്, നിന്നെ ആഗ്രഹം ആദ്യം പഠിച്ചുകൊണ്ട് പറയുക. എന്നിട്ട് ഇതേപോലെ ഒളവ് ചെയ്തിട്ട് ആദ്യം നമ്മൾ ഒളവ് ചെയ്യുക. ഒളവ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക അറിയുമോ, പിന്നെ ഇത് അതേപോലെ നീ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളില്ലേ ഓതിയിട്ട് പൂർത്തിയായിട്ടില്ല. 21 ഇവൾ ഒരു ദിവസം ഒന്ന് വെച്ച ഓതിയത്. ഇത് 3 രീതിയിൽ ഓതാം. എൻ്റെ മോൾ ഓതിയത് 21 സൂറത്തുൽ ഫത്തഹ് 21 ദിവസങ്ങൾ ഓതി തീർത്തത്. അത് ഓതി പൂർത്തിയാകുന്നതിന് മുമ്പ് ഓള് ഓൻ്റെ അടുത്ത് എത്തിയിട്ട് അൽഹംദുലില്ലാ അബുദാബി എത്തിയോള്. അൽഹംദുലില്ലാ. അത് ആ ഒരു ഈ സൂറത്തിൻ്റെ ഒരു ഫലമാണത്, ഈ ഒരു സൂറത്തിൻ്റെ അത്ഭുതമാണത്. അപ്പം നിങ്ങൾക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അത് ഹലാലായിരിക്കണം കേട്ടോ. ആഗ്രഹങ്ങൾ ഹറാമാവരുത്. ഹലാലായ എന്ത് ആഗ്രഹം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഓതിയിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. എനിക്ക് അനുഭവമുണ്ട് ഒരുപാട് തവണ. അതുപോലെ എൻ്റെ മോക്കും അത് ഇപ്പോഴും ഞാൻ ചോദിക്കും, നീ എങ്ങനെയാണ് ഓനെ ഗൾഫിലെത്തിയെന്ന് ചോദിക്കും. ഇപ്പോഴും അവിടെയുള്ള കേട്ടോ, എന്നാൽ പോയതാണ്, ഓൻ്റെ കൂടെ തന്നെ ഉള്ളത്. അൽഹംദുലില്ലാ 2 വർഷത്തോളം ആവാനായി. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ അറിയോ, പിന്നെ ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കും, ഇപ്പോൾ അവിടെ എത്താനുള്ള കാരണം എന്തായിരിക്കും പറയാം, അമ്മച്ചിയെ സൂറത്തുൽ ഫത്ത് ഓതിയിട്ടാണ് അറിയാം. അപ്പോൾ അത് ഓള് അവിടെ എത്തിയ ശേഷം അത് ഓതിയിട്ട് ഓള് പൂർത്തീകരിച്ചിട്ടോ. ഞാൻ പറഞ്ഞ് ഓതി പൂർത്തീകരിക്കാണ്ടിരിക്കരുത്, നമ്മൾ ആഗ്രഹം സാധിച്ചാൽ നമ്മളെന്താ പറയുക, ആ ഒരു നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. ആദ്യം എന്താ ചെയ്യുക, ഒലോഹ് ചെയ്യുക. ഒലോഹ് ചെയ്തിട്ട് കിബിലൊക്കെ മുന്നിട്ടിരിക്കുക, ആരോടും സംസാരിക്കാതെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. സൂറത്തുൽ ഫത്ത് എങ്ങനെ ഓതേണ്ടത് അറിയോ? 3 രീതിയിൽ ഓതാം. ഒന്ന്, നമ്മൾ ഒരു ദിവസം കൊണ്ട് 21 എണ്ണം പൂർത്തിയാക്കുക. അത് ചിലപ്പം പ്രയാസമായിരിക്കുമല്ലോ, എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല.
പിന്നെ ചെറിയ മക്കളൊക്കെ പ്രത്യേകിച്ച് അല്ലേ. പിന്നെ വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ചെയ്യാൻ ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും ചില ആളുകൾക്ക്. ചെയ്യാൻ പറ്റുന്നത് എന്താ ചെയ്യുക അറിയാം, തഹജ്ജുദ് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിയ്യത്ത് വെക്കുക. നിയ്യത്ത് വെച്ചിട്ട് ഏറ്റവും നല്ല സമയമാണതാണല്ലോ, ഒരു ദിവസം കൊണ്ട് രാവിലെ മുതൽ രാത്രി വരെയുള്ള ടൈമിനുള്ളിൽ ഓതാൻ ശ്രമിക്കുക. 21 സൂറത്തുൽ ഫത്ത് പറയുമ്പോൾ എളുപ്പമാണ്. പിന്നെ കുറച്ചൊന്ന് അതിനായിട്ട് മെനക്കെടണം. പിന്നെ എന്താ ചെറിയ സൂറത്ത് രണ്ടോ മൂന്നോ പേജ് അങ്ങനെ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ ഓതുക. അല്ലെങ്കിൽ എന്താ ചെയ്യണം, 3 ദിവസം കൊണ്ട്, അതൊക്കെ ഏറ്റവും നല്ലൊരു ഇത്, ഏറ്റവും പിന്നെ നല്ലതായി എനിക്ക് തോന്നുന്നു കേട്ടോ. 3 ദിവസം കൊണ്ട് 21 സൂറത്തുൽ ഫത്ഹ് ഓതുക. 21 സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുമ്പോൾ ഇന്ന് ഒന്ന് അല്ല ഇന്ന് 7, നാളെ 7, മറ്റന്നാൾ 7, അങ്ങനെ 3 ദിവസം കൊണ്ട് ഓതുക കേട്ടോ. ഇതാണ് കേട്ടോ സൂറത്ത് ഇന്നാ ഫത്ഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്താണ് കേട്ടോ. അധികമൊന്നുമില്ല, ചെറിയ സൂറത്താണ്, മൂന്നോ രണ്ടോ പേജ് അത്രയേ ഉള്ളൂ. പിന്നെ അതേപോലെ അല്ലെങ്കിൽ എന്താ ചെയ്യുക അറിയാം, ഒന്നെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ രാവിലെ തഹജ്ജുദ് നിസ്കരിച്ച് തുടങ്ങുക, രാത്രിയാകുമ്പോൾ തീർക്കുക. ഒരു ദിവസം കൊണ്ട് 21 ഓതുക. പിന്നെ രണ്ടാമത്തെ ഒരു ഇത് പറഞ്ഞാൽ 3 ദിവസം കൊണ്ട് 21 ഓതുക. അതായിരിക്കും നല്ലത്. അത് വെച്ചാൽ നമുക്ക് സുഖമാണ്, നമുക്ക് ഇഷ്ടം പോലെ ഓതാം. നമുക്ക് ഇന്നിപ്പോൾ എത്ര തുടങ്ങുന്ന അന്ന് നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ അത് ഓതുക, അത് പിന്നെ പിറ്റേന്ന് അതേപോലെ ഓതുക, മൂന്നാമത്തെ ദിവസം 21 പൂർത്തിയാക്കുക, നിങ്ങൾ ഇഷ്ടം പോലെ ഓതുക. അല്ലെങ്കിൽ എന്താ ചെയ്യുക അറിയാമോ, 21 ദിവസം കൊണ്ട് 21 ഓതുക. അത് നമുക്ക് ചിലപ്പോൾ പെണ്ണുങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്താ വെച്ചാൽ നമുക്ക് പീരീഡ്സൊക്കെ ആവുമല്ലോ. പീരീഡ്സ് കഴിഞ്ഞ് അന്ന് കുളിച്ച് വൃത്തിയാകുന്ന അന്ന് തുടങ്ങിയിട്ട് ഓതുന്ന സമയം നിങ്ങൾ തിരഞ്ഞെടുക്കണം, നല്ല സമയമായിരിക്കണം. ഒന്നെങ്കിൽ ഒന്ന് മഗ്‌രിബിൻ്റെ ശേഷം, മഗ്‌രിബിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം തുടങ്ങിയിട്ട് പിന്നെ പീരീഡ്സ് കഴിഞ്ഞ് കുളിച്ച് വൃത്തിയായി അന്ന് തന്നെ തുടങ്ങുക. തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക അറിയുക, 21 ദിവസം കൊണ്ട് പൂർത്തിയാക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സമയം ഇടയിലുള്ള സമയം നമുക്ക് കിട്ടുമല്ലോ, അങ്ങനെ ഓതുക. അപ്പോൾ എനിക്കൊരു നല്ലതായിട്ട് തോന്നുന്നത് എന്താ അറിയുക, 3 ദിവസം കൊണ്ട് 21 പൂർത്തിയാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതുപോലെ ശ്രമിക്കുക. പിന്നെ എൻ്റെ മോളിങ്ങനെ ഓരോന്ന് ദിവസം ഓതി കേട്ടോ. ഇന്ന് ഒന്ന്, ഇന്ന് 3, അല്ല ഇന്നൊന്ന്, അങ്ങനെ 21 ദിവസം കൊണ്ട് എൻ്റെ മോള് പൂർത്തിയാക്കിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് നല്ലതെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, 3 ദിവസം കൊണ്ട് 21 പൂർത്തിയാക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കി നോക്ക്. ആദ്യം നിങ്ങളെന്താ ഞാൻ പറഞ്ഞ പോലെ പിന്നെ ശരീരം വൃത്തിയാക്കി ഒളു ചെയ്ത് നല്ല വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് സംസാരിക്കാതെ ഓതാൻ ശ്രമിക്കുക. നിയ്യത്ത് പ്രധാനമാണ്. നിയ്യത്ത് ആദ്യം വെക്കുക. റബ്ബേ എനിക്ക് ഇന്ന ആഗ്രഹമുണ്ട് റബ്ബേ, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, അപ്പോൾ എനിക്ക് നടന്ന് കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ നിൻ്റെ ഖുർആൻ ശരീഫിലെ സൂറത്തുൽ ഫത്ഹ് ഞാൻ ഓതിയിട്ട് നിന്നോട് ഞാൻ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഞാൻ നിന്നോട് പറയുകയാണ് റബ്ബേ, എൻ്റെ ആഗ്രഹം സാധിപ്പിച്ച് തരണേ റബ്ബേ എന്ന് പറഞ്ഞാൽ നിയ്യത്ത് വെക്കുക. നിയ്യത്ത് വെച്ചിട്ട് എന്താക്കുക, റബ്ബിൻ്റെ മുമ്പിൽ എല്ലാ ആഗ്രഹങ്ങളും പറയുക. പറഞ്ഞിട്ട് റബ്ബിനോട് പറയാം, റബ്ബേ എനിക്ക് ഈ ആഗ്രഹം സാധിപ്പിച്ച് തരണം, നീ അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല പറഞ്ഞിട്ട് റബ്ബിനോട് പറയുന്നിട്ട് നിങ്ങൾ തുടങ്ങുക. അപ്പം ഈ 3 രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതി നിങ്ങൾ തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയുകയാണ്, ഒന്നും കൂടി നല്ലത് 3 ദിവസം കൊണ്ട് തീർക്കുന്നതായിരിക്കും. തീർത്ത് നിങ്ങൾ ആഗ്രഹങ്ങൾ റബ്ബിനോട് പറഞ്ഞിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് അത് സാധിക്കും കേട്ടോ. ചിലപ്പോൾ ഓതി തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് 1-2 കാര്യങ്ങൾ ഓതി തീരുന്നതിന് മുമ്പ് തന്നെ സാധിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ മോക്കും അതെ, ഓതി തീരുന്നതിന് മുമ്പ് തന്നെ ഓള് ഞാൻ പറഞ്ഞല്ലോ, ഗൾഫിൽ ഓൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പൂർത്തിയാക്കുക. നമ്മൾ ആഗ്രഹം സാധിച്ചെന്ന് വെച്ചാൽ ഓതി തീരുന്നതിന് മുമ്പ് നമ്മൾ ആഗ്രഹം സാധിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മളത് ഓതി പൂർത്തിയാക്കാതിരിക്കരുത്. ഓതി പൂർത്തിയാക്കുക. പിന്നെ എന്ത് ചെയ്യുക, നല്ല തെറ്റില്ലാതെ ഓതാൻ ശ്രമിക്കുക. പിന്നെ ഓതുന്നിടയിൽ സംസാരിക്കാതിരിക്കുക. പിന്നെ വേറെ കാര്യം കൂടെ പറയുകയാണ്, ഫർള് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കാൻ നോക്കുക. എത്ര തിരക്കാണ് ഫർള് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്താ പറയുക, ലൈക്ക് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, അൽഹംദുലില്ലാന്നോ മാഷാ അല്ലാ നല്ല അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമായി നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.